Narcos shirts and t-shirts from Narcos Fashions.
Jaleel എനിക്ക് തോന്നുന്നത് എന്തോ മധുരം കിട്ടിയെന്ന്. അതൊരു ഇരട്ടി മധുരാണോ സംശയമുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ സത്യത്തിൽ ഇന്നലെ രാവിലെ നിങ്ങളത് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല ജലീൽ ഇങ്ങനെ പ്രസ്താവന നടത്തി. ഞാൻ പറഞ്ഞല്ലോ, ജലീൽ അങ്ങനെ പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നിലവാരം കുറഞ്ഞാന്ന് പറഞ്ഞു.
ആ ഈ
പിന്നെ ഞാനിത് കഴിഞ്ഞിട്ടാണ് വിളിച്ച് അന്വേഷിക്കുന്നത്.
ഈ മധുരം എന്താണ് രാജ്യസഭാ സീറ്റായിരിക്കോ?
ഈ മധുരം ആരാ കൊടുത്തിട്ടുണ്ടാവുക? രാജ്യസഭാ സീറ്റ് എന്നുള്ളത്
എന്താ മനസ്സിലാക്കണേ?
ഇനി ഒരു മധുരം വേണ്ടെന്നാ ജലീൽ പറഞ്ഞത്.
എന്താ എന്തായാലും വെട്ടിൽ വീണിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പം സി പി എം മനസ്സിലാക്കിയതായിരുന്നു. ഏത് ഇവരെ കൂടെ നിൽക്കുന്നവരൊക്കെ മധുരം കൊടുത്തോ, എന്നെയും കുറച്ച് മധുരം തരാൻ ശ്രമിച്ചല്ലോ. ആ മധുരമായിരുന്നല്ലോ. സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുന്നു, ശശിധരനെ മാറ്റുന്നു, അതുപോലെ തന്നെ മറ്റ് എസ് പി ആറെ വെക്കണമെന്ന് ചോദിക്കുന്നു, ഡിവൈഎസ്പിമാരെ മാറ്റിയിട്ട് അങ്ങനെ ഒരു മധുരം ഉണ്ടല്ലോ. അവിടെ ഞാൻ വീണില്ല. പക്ഷെ ജലീലിനൊക്കെ ഈ പറഞ്ഞതുപോലെ ചെറിയൊരു മധുരം കൊടുത്താൽ മതി. അദ്ദേഹം പറഞ്ഞെന്താ, ഞാൻ ഈ തെരഞ്ഞെടുപ്പിനില്ല, രാജ്യസഭയ്ക്ക് മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുക്കണ്ടല്ലോ. അപ്പൊ അന്ന് നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ഇനി മത്സരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയാ നിങ്ങൾ രാജ്യസഭാ സീറ്റ് നേടിയെന്ന് ചോദിക്കുമല്ലോ. അപ്പൊ പറയും ഞാൻ മത്സരിച്ചിട്ടില്ലല്ലോ.
രാജ്യസഭയിലേക്ക് ഇല്ലാന്നാണ് ജലീൽ പറഞ്ഞത്.
ഏ അല്ല, അതിപ്പോ ഈ ജലീൽ പറഞ്ഞതിന്റെ ജലീൽ എത്ര പ്രാവശ്യം എന്തൊക്കെ മാറ്റി പറഞ്ഞു നിങ്ങൾ പരിശോധിച്ചാൽ മതി.
രാജ്യസഭയിലേക്ക്
അതിൽ നിന്ന് രാജ്യസഭയിലേക്ക് ജലീൽ ഉണ്ടാവുമല്ലേ എന്നുള്ളത് അപ്പൊ നമുക്ക് കാണാം. അധിക സമയമൊന്നുമില്ലല്ലോ.
ഒന്ന് കെ
ബ്രിട്ടാസിന് ഇനി എത്രയുള്ളത്? ബ്രിട്ടാസ് ഒഴിയാൻ എത്രയുള്ളത്? ഒന്നര കൊല്ലം, രണ്ടു കൊല്ലം, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ഈ നിയമസഭ കഴിഞ്ഞോട് കൂടിയിട്ട് ആ കസേരയിൽ കയറിയിരിക്കാം.
ജലീല് പറഞ്ഞത് ശരിക്ക് പലപ്പോഴും ബി ജെ പിക്കാർ പോലും പറയാൻ മടിക്കുന്ന കാര്യമാണ്. അതായത് തൊണ്ണൂറ്റൊൻപത് ശതമാനം മുസ്ലിങ്ങളാണ് സ്വർണം കൊണ്ടുവരുന്നത്, അതിനൊരു ഫത്വ ഇറക്കണം, മതവിധി ഉണ്ടാക്കണം എന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. എന്തായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
അല്ല, ജലീൽ ഉദ്ദേശിക്കുന്നത് എന്താന്ന് ആ പറച്ചിൽ ഇനി ഉദ്ദേശമില്ലല്ലോ. It is very clear, it is very transparent. അപ്പം അതിലിനി എന്താ അതിന് അർത്ഥം വെക്കേണ്ടത്? വളഞ്ഞു പറഞ്ഞല്ലോ, നേർക്ക് നേരെ പറഞ്ഞതിന് എന്താ അർത്ഥം എന്ന് പറഞ്ഞാൽ അത് തന്നെ അതിൻ്റെ അർത്ഥം ആ പറഞ്ഞത് തന്നെ. വേറെന്താ?
ബി ജെ പി ഒരു പാർലമെന്റ് ഒരു നിയമസഭ, അത് ഒരു പിന്നെ സ്ട്രാറ്റജിയുടെ ഭാഗമാണെന്നാണ് പറയുന്നത്. അതായത് ഒരു പാർലമെന്റ് വരുന്നു, ഒരു രാജ്യസഭ വരുന്നു, പല പഞ്ചായത്തുകളും അവർ ഭരിക്കുന്നുമുണ്ട്. അപ്പൊ എല്ലാ മേഖലയിലും അവരുടെ പ്രാതിനിധ്യമായി പിന്നീട് അത് വർദ്ധിപ്പിച്ചാൽ മതി, ആ അർത്ഥത്തിലാണോ?
തീർച്ചയായിട്ടും അത് ഒരിക്കലും ഇന്ത്യയിൽ അംഗീകരിച്ച് കിട്ടുമെന്ന് ആരും കരുതണ്ട. ഒറ്റ തെരഞ്ഞെടുപ്പും ഒരു പ്രധാനമന്ത്രി എന്നുള്ള അവസ്ഥയിലേക്ക് പോകാൻ പറ്റുന്ന സാമൂഹിക സാംസ്കാരിക ഭൂമിശാസ്ത്രപരമായ ചുറ്റുപാടല്ല ഈ രാജ്യത്തുള്ളത്. ആയിരക്കണക്കിന് നാട്ടുരാജ്യങ്ങൾ ഒത്തുചേർന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ നാട്ടുരാജ്യങ്ങളിലൊക്കെ ആ നാട്ടുരാജ്യങ്ങളുടെ സംസ്കാരങ്ങൾ, ഇപ്പൊ തമിഴ്നാട്ടിലെ സംസ്കാരമാണോ നമ്മുടെ സംസ്കാരം? ഇവിടുന്ന് നാൽപ്പത് കിലോമീറ്റർ പോയാൽ എന്താണ് അവരുടെ വേഷവിധാനങ്ങളും കൂടി മാറ്റാണ്, അവരുടെ ഭക്ഷണത്തിൽ മാറ്റാണ്, അവരുടെ വിശ്വാസത്തിൽ മാറ്റാണ്, അവരുടെ സംസ്കാരത്തിൽ മാറ്റാണ്. ഇത് നിലമ്പൂരിൽ നിന്ന് അമ്പത് കിലോമീറ്റർ തമിഴ്നാട്ടിലേക്ക് കയറിയാൽ അങ്ങനെ വ്യത്യസ്തമായ ഇന്ത്യയെ ഒരു പാത്രത്തിലേക്ക് ആക്കാമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഒരു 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 കുടത്തിലേക്ക് കടുവയും പൂച്ചയും പുലിയെയും എലിയെയും എല്ലാം കൂടെ ഇട്ട് ആ ആ കുടം അടച്ചു വെച്ചാൽ ആ കുടം എന്താവും?
കുടം തന്നെ പൊളിക്കൂലേ? അങ്ങനെ ഒരു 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 ഭൂതത്തിനെ കുടത്തിലടക്കാൻ പറ്റുന്ന ജ- ജനാധിപത്യ സംസ്കാരമല്ല ഇന്ത്യ രാജ്യത്തുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.